പിന്നെ മോൻ മേളിൽ പാടിയൊക്കെ ഓക്കേടാ, നീ അവിടെ കിടന്ന് കഷ്ടപ്പെടുമായിരുന്നു. അതിന് സ്റ്റാമിന വേന്നായി. അത് ഈ ആടിന്റെ വാലെ പിടിച്ചിട്ടാ, മനസ്സിലായോ?
ആടിന്റെ ശാപമാ,
ആടിന്റെ ശാപമാ.
ശാപമാ,
എന്നെങ്ങാൻ പിടിച്ചതാ.
വളരെ ഡിലേഡ് ആയിട്ടാ ഇപ്പൊ എല്ലാം.
ആട് വെയിറ്റ് ചെയ്യും. അതാ പറഞ്ഞ ആട് ജീവിതം.
എന്നെങ്ങാ
കുറേ കഴിഞ്ഞിട്ട്
ആട്ടുശാപം,
എന്നെങ്ങാൻ പിടിച്ചതാന്ന്.
ആ അതാ ആ അതെ
നാല് കൊല്ലായി അതിനിപ്പോ എട്ടിലായി.
എടാ
അതാ പറഞ്ഞ
ആട്ടുശാപമാ ഇത്.
നാല് കൊല്ലമായിട്ട് ആട് നോക്കിയിരിക്കായിരുന്നു നിനക്കൊരു
ആ
പക്ഷെ രണ്ട് കൊല്ലം പോയ പോലെ ഉണ്ട്.
ഏ
വേഗം നിങ്ങൾ പോയി വർഷങ്ങള്.
മക്കളെ നാല് നാല് കഴിഞ്ഞിട്ടല്ലേ പഞ്ചമുള്ളത്.
രണ്ടായിരത്തി പഞ്ച്.
സരി ഗമ പ നാല് കൊല്ലം അല്ലേ ആട് വെയിറ്റ് ചെയ്തു നാല് കൊല്ലം. അത് അതുകൊണ്ടാ മീനാക്ഷി എനിക്കത് മനസ്സിലാ.
ആ ആ അമ്മമ്മ അടിക്കലൊക്കെ ഉണ്ട്.
അതുകൊണ്ട് തന്നെയാ. ആ ഇത് ആട്ടുശാപം തന്നെ,
അതാണ്
ആ അതാ ആട് ശബ്ദം അതാ മക്കളെ.
ഇത് തന്നെ.
അങ്ങനെയാണ് അമ്മമ്മ അടിച്ചിക്ക്.
നീ ഏതെങ്കിലും ഒരു താരാട്ട് പാട്ട് പാട്, അപ്പൊ അമ്മമ്മയുടെ ഇനി വരും.
ആ
അതിന് അമ്മമ്മേനെ ആരടിച്ചിക്ക്? അമ്മമ്മേനെ അടിച്ചിട്ട്
അമ്മമ്മ ആടിനടിച്ചില്ലേ?
അവ കിട്ടും.
ശാപ
ശാപം.
ഓമന തിങ്കൾ കിടാ.
ഇടാ.
നോയിക്കോ നീ നോയിക്കോ.
ഒരാട് നിനക്ക് തന്നു, മറ്റേ അടിച്ചതിൻ്റെ ആട്.
ആ
ഇനി മറ്റേ ഫ്രണ്ടിൽ നീ ഇറങ്ങി വരുമ്പോ ഉള്ളേ ഉമ്മ അതായിരിക്കും എടാവോ.
എമ്മ എമ്മ
അതെ
ഒരു മരം കിട്ടി ആ മരം മരം മരത്തിന്റെ തോല് മൊത്തം വെക്കും.
നീ പറയരുത്, പിന്നെ അവസാനം നീ പാടുമ്പോ ഇങ്ങനെ ഇങ്ങനെ പാടേണ്ടി വരും.
അതെ അതെ.
ആട്ടിൻ ശാപം മഹാശാപം എന്നാ.
ശാപന്നാ കേട്ടിട്ടില്ല നീ?
ആട്ടും പാലല്ലേ പാലാട്ട്.
ഏ?
അത് ഗർഭിണിയാട്ടിന് ശാപം മഹാ മഹാപാപം.
അതായത് അത്.
മഹാ മഹാ
ഒരു മരത്തുമ്മ കെട്ടി ഒരു മാസം കൊണ്ട് ഒരച്ചൊരച്ച ആ മരം വടക്കാക്കി.
മരത്തിന്റെ തോലെടുത്തോടാ ബാക്ക് വെച്ച്.
അപ്പൊ ഇനിയിപ്പോ നീ അടുത്ത പാട്ട് അടുത്ത പാട്ട് ഏതാ പാടുന്നേ?
ഡാമേജ് ആയി.
അടുത്ത പാട്ട് ഏതാന്ന് നീ പാടുന്നത്?
സന്ധ്യക്ക് എന്തെങ്കിലും സിന്ധു.
സന്ധ്യക്ക് എന്തിനാ സിന്ദൂരം?
ആ ആ സന്ധ്യയ്ക്ക് എന്തിനു സിന്ദൂരം പാടുമ്പോഴത്തേക്ക് നീ ഇങ്ങനെ പാടുമ്പോ ഇങ്ങനെ സന്ധ്യയ്ക്ക് എന്തിനു സിന്ദൂരം,
ഇവ ഇവ ചൊറിയാറില്ലേ?
അതല്ല
ഇവ മുട്ട ചൊറിയാറില്ലേ?
ആ ആ
ഇത് ആട്ടുശാപത്തിന്റെ ആ ഇവ മുട്ട ചൊറിയുന്നേ.
ആ വെറുതെ അല്ല,
ചുമ്മാ അല്ല, മരം ചാരി ചൊല്ലുന്നതാണ്. എന്തൊക്കെയാണ് നല്ല നല്ല രസമുണ്ടായിരുന്നു. എനിക്ക് കുറേ ഇഷ്ടമായി മക്കളെ നീ പാടി കേട്ടോ.
Thank you sir, thank you sir.
ചക്കര I love യുടാ.
വേറെ ഒരു സംഭവം, അറ്റികളടക്കി തൊണ്ടേന്നൊരു സാധനം കണ്ടെടുക്കും. എന്നിട്ട് ഞാൻ എന്ത് ഒരു ദിവസം അറ്റികളെ വായി പിടിച്ച് തുറന്നു കളഞ്ഞു.
ഇതൊക്കെ തന്നെ ഇതൊക്കെ തന്നെ ഇതൊക്കെ തന്നെ.
അയ്യോ
നോക്കുമ്പോ കൈ മേലെ മൊത്തം ഇല ഇലേന്റെ പച്ച കളർ.
ആ വായിലിട്ട് ചവച്ചത്.
അപ്പൊ ആഹാരം കഴിക്കുന്ന ഒരു ഗർഭിണിയായ ആടിന്റെ വായിൽ ഞെക്കി
അതിനകത്ത്
കുത്തി തുറന്നു
അത് കഴിച്ചിരുന്ന ഈ പച്ചിലകൾ എടുത്ത്,
പച്ചല വലിച്ച് പുറത്തിട്ടു. ഓ
അടുത്ത ശാപം.
ഒരു ഉണ്ട
എടേ എന്തായാലും ഒരു കാര്യം ചെയ്യ്, ഇങ്ങനെ ആക്കിയിട്ട് ആടിൻ്റെ അടുത്ത് ക്ഷമിക്കണേ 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 എന്ന് മൂന്ന് പ്രാവശ്യം പറ.
വലിച്ചെടുത്തു. ആ നീ ഏത് ഇട്ടിട്ട് പോയാ മതി കൊണ്ട.
ആ
ആടേ ശമിക്കണേ എമ്മ,
ഒന്ന്, ആ ആടേ
ആടേ ക്ഷണിക്കണേ,
ക്ഷണിക്കണമെന്നാ, ക്ഷണിക്കല്ല ക്ഷമിക്കണമെന്ന്.
ആടേ ശമിക്കണേ എമ്മ,
പിന്നെ
ആടേ ക്ഷമിക്കണേ എമ്മ.
ആ പേര് വിളിച്ചു ആടിന്റെ.
ആ
മക്കളെ ഇപ്പൊ എല്ലാം പോയി.
കുഴപ്പമില്ല, ശാപം പോയി.
ആ
ഇനി പാടിയ മധു പറയട്ടെ.
ശ്രീധർ ചൂട്ടാ നന്നായിട്ട് പാടി ശ്രീ ശ്രീ ശ്രീധർ ചൂട്ടാ, എനിക്ക് ഇഷ്ടപ്പെട്ടു.
thank you sir.
പിന്നെ ഈ പറഞ്ഞ പോലെ കുറച്ചും കൂടി ഒന്ന് എനർജി വേണം തോന്നി, കുറച്ചും കൂടി സ്ഫുടത കുറച്ചും കൂടി കൊടുത്ത് പാടിക്കഴിഞ്ഞാൽ ഒന്നും കൂടി നന്നായിരുന്നു എന്ന് എനിക്ക് തോന്നി. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ആ അവസാ ആദ്യത്തെ ആ പണ്ടേ മാത്രമേ ഉള്ളൂ, അതിന് നോട്ട് വേറെ സ്ഥലത്ത് എവിടെ പോയി. അതെങ്ങനെയായിരുന്നു?
പാണ്ടന്നായുടെ പല്ലിനു ശൗര്യം പണ്ടേ പോലെ ഫലിക്കുന്നില്ല.
ആ ഓക്കെ, അത് തന്നെ.
ഇപ്പൊ വലിച്ചു മക്കളെ.
അതെ, ഏ
ഏത്ത വിട്ടിട്ടാ വലിക്കുന്നേ ഇപ്പൊ.
ആ ശരിയായി വരണുണ്ട്.
ഉം.
അപ്പോൾ ഓക്കെ, ഇത് ഇതൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അസലായിട്ട് പാടി, എനിക്കിഷ്ടപ്പെട്ടു.
Okay, thank you sir.
okay Okay.
Thank you sir.